തൃക്കാവിൽ നിന്ന് ആയിരക്കണക്കിന് പ്രവർത്തകന്മാരുടെ അകമ്പടിയോടെ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുടെയും പണ്ഡിതന്മാരുടെയും സാദാത്യങ്ങളുടെയും സാന്നിധ്യത്തിൽ മനുഷ്യജാലിക റാലി തൃക്കാവിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ സമ്മേളന നഗരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രവർത്തകന്മാരും എത്രയും പെട്ടെന്ന് റാലിയിൽ അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, S K S S F എന്ന കേരളത്തിലെ ആധികാരിക മതപണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടിന്റെ സുവർണഗാഥ പിന്നിടുമ്പോൾ സമസ്തയുടെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം S K S S F രാജ്യം റിപ്പബ്ലിക്കായ ജനുവരി ഇരുപത്തിയാറിന്റെ സായാഹ്നങ്ങളിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി രാഷ്ട്രരക്ഷക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ഈ ലോകത്ത് എഴുപതോളം കേന്ദ്രങ്ങളിൽ രാജ്യം റിപ്പബ്ലിക്കായതിന്റെ ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ രാഷ്ട്രത്തിന്റെ വീണ്ടെടുപ്പിന് സൗഹൃദത്തിന്റെ കരുതലാണ് വേണ്ടതെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യജാലികകൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ വെസ്റ്റ് ജില്ലാ ജാലിക ചരിത്രമുറങ്ങുന്ന മഖ്ദൂമിന്റെ പൊന്നാനിയിൽ പ്രൗഢമാകുമ്പോൾ ഈ നഗരിയെ പ്രൗഢമാക്കിക്കൊണ്ട് നമ്മുടെ ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ അണിനിരന്ന ജാലിക റാലി ഈ സദസ്സിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ പ്രവർത്തകന്മാരെല്ലാവരും ആ ജാലിയിൽ അണിനിരക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നേതാക്കന്മാർ സ്റ്റേജിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സദസ്സ് നമുക്കറിയാം, പൊന്നാനി എന്നുള്ളത് ചരിത്രമുറങ്ങുന്ന നാടാണ്. പോർച്ചുഗീസുകാർക്കെതിരെ പ്രതിരോധത്തിന്റെ വിപ്ലവ കാവ്യം രചിച്ച മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പൊന്നാനിയാണിത്. മഹാനായ വൈദേശിക അധിനിവേശികൾക്കെതിരെ ധീരോദാത്തമായി പോരാടിയ നികുതി നിഷേധ പ്രസ്ഥാനത്തിന് ചുക്കാൻ പിടിച്ച മഹാനായ വെളിയങ്കോട് ഉമർഖാദി നടന്നുപോയ ഭൂമികയാണിത്. മഹാരഥന്മാരായ പണ്ഡിതന്മാരെ വാർത്തെടുത്ത, സ്വാതന്ത്ര്യ സമര സേനാനികളെ വാർത്തെടുത്ത മണ്ണാണിത്. മഹാനായ കുഞ്ഞായി മുസ്ലിയാരും മങ്ങാട്ടച്ചനും സ്നേഹത്തിന്റെ കഥകൾ പറഞ്ഞ് കടന്നുപോയ നാടാണിത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സദസ്സ് എന്തുകൊണ്ടും പ്രൗഢമാണ്. നമ്മുടെ റാലിയിൽ നമ്മുടെ പ്രവർത്തകൻ പ്രവർത്തകന്മാരെല്ലാം അണിനിരന്നുകൊണ്ട് കാലം കാതോർക്കുന്ന ഈ മുദ്രാവാക്യം, രാഷ്ട്രരക്ഷക്ക് സൗഹൃദത്തിന്റെ കരുതലെന്ന ഈ പ്രമേയം, സർവകാല പ്രസക്തമായ പ്രമേയം പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് S K S S F പ്രഖ്യാപിക്കുമ്പോൾ ഒരുപക്ഷെ നെറ്റിചുളിച്ച ആളുകൾ ഉണ്ടാകാം. പക്ഷേ പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ, ഓരോ വർഷം പിന്നിടുമ്പോഴും ഈ ഈ ശീർഷകം, ഈ ടാഗ് ലൈൻ അത് ഏറെ ഏറെ പ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ജാലികയിൽ അണിനിരന്ന് കണ്ണിച്ചേർന്ന് നിന്നുകൊണ്ട് ജാതി മത കക്ഷി പക്ഷ ദേശ ഭാഷാ മതിൽക്കെട്ടുകൾക്ക് അതീതമായി ഇന്ത്യക്കാരൻ എന്ന വികാരത്തോടുകൂടി ആ ഒരു വിശാലമായ വീക്ഷണത്തിലേക്ക് S K S S F നിങ്ങളെ ക്ഷണിക്കുകയാണ്. തൊപ്പി വെച്ച, താടി വെച്ച ഈ മതവിദ്യാർത്ഥി പ്രസ്ഥാനം രാഷ്ട്രത്തിന്റെ വീണ്ടെടുപ്പിന് സൗഹൃദ സൗഹൃദത്തിലേക്ക് മടങ്ങാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ജാലികയുടെ സ്നേഹത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഉരുവിടാം. നിങ്ങളെല്ലാവരും എല്ലാ പ്രവർത്തകന്മാരെയും ജാലിക റാലിയിലേക്ക് ക്ഷണിക്കുകയാണ്.